കണ്ണാ, ഞാനിവിടെ എത്തിയിട്ടോ ഗുരുവായൂര്. മമ്മിയൂരപ്പനെ കണ്ടു തൊഴുതു. പിന്നെ രുദ്രതീർത്ഥത്തിൽ കൈകാൽമുഖമൊക്കെ കഴുകിയിട്ട് അത്തിമര ഗണപതിയുടെ അടുത്ത് ചെന്ന് നാളികേരം ഉടച്ച് വണങ്ങി. അത് കഴിഞ്ഞിതാ ഞാൻ കിട കിഴക്കേ നടയിലൂടെ അങ്ങനെ അമ്പലത്തിനുള്ളിൽ കയറിയിട്ടോ. ഷോ, എന്താ പറയണ്ടേ, എന്താ തിരക്ക്. അങ്ങനെ ആ തിക്കിലും തിരക്കിലും നടന്ന് നടന്ന് നിന്റെ വാതിൽ മാടത്തിനടുത്തെത്തിയപ്പോ നിന്റെ കണ്ണാ കണ്ണൊക്കെ നിറഞ്ഞു. സന്തോഷം കൊണ്ടാണ് കേട്ടോ, അത്രയ്ക്ക് കാത്തിരുന്നതല്ലേ. കണ്ണ് തുടച്ചുകൊണ്ടേയിരുന്നു ഞാൻ. അല്ലെങ്കിൽ നിറഞ്ഞ കണ്ണോടെ നോക്കിയാൽ എനിക്ക് നിന്റെ മുഴുക്കാപ്പ് ചന്തം കാണാൻ പറ്റിയില്ലെങ്കിലോ. ഒടുവിലാ നമസ്കാര മണ്ഡപത്തിന് മുന്നിലെത്തിയപ്പോ എൻ്റെ പൊന്നു ഗുരുവായൂരപ്പാ, ഒന്നും പറയാൻ പറ്റാതെ എൻ്റെ ഉണ്ണീന്നൊരു വിളി മാത്രം. അത് എൻ്റെ ഉള്ളീന്ന് വന്നതാട്ടോ. ആ വിളി കേട്ടപ്പോ നീ ചിരിച്ചോ കണ്ണാ? അങ്ങനെ ഒരു സംശയം തോന്നി ഒന്നൂടെ നോക്കുമ്പോഴേക്ക് ദാ നിന്റെ പാദസേവകർ പിടിച്ചു മാറ്റി. അതിനിടയിലൂടെ നിനക്കായി കരുതിയ താമരപ്പൂ ഞാനവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. സമയം പോലെ വന്നെടുക്കണേ. ഇനിയും ഒരുപാട് പേര് കാത്തു നിൽക്കല്ലേ. എന്നാലും ഞാൻ എന്നും കാണാൻ ആഗ്രഹിക്കുന്ന മുരളീധരനായിരിക്കുന്ന എൻ്റെ ഉണ്ണിയുടെ രൂപം അത് എൻ്റെ മനസ്സിലങ്ങ് പതിഞ്ഞു കേട്ടോ കണ്ണാ. സന്തോഷത്തോടെ പിന്നെ ഞാൻ ആലിലക്കണ്ണനെ, ഗണപതി ഭഗവാനെ, സരസ്വതീ ദേവിയെ, അനന്തശയനനെ, മുരുക ഭഗവാനെ, ഹനുമാൻ സ്വാമിയെ, രാധാകൃഷ്ണനെ, കാളിയമർദ്ദനനെ, വെണ്ണക്കണ്ണനെ, ദശാവതാരങ്ങൾ, അങ്ങനെ അങ്ങനെ എല്ലാരെയും കണ്ട് വിശേഷം ചോദിച്ചും പറഞ്ഞും അങ്ങനെ അങ്ങനെ നിന്നു. എന്നാലും ഒന്നും പറയാനാവാതെ ഞാൻ നിന്നു പോയതേ കുറൂരമ്മയുടെ മുന്നിലാ. കലം കൊണ്ട് നിന്നെ മൂടാൻ ഒരുങ്ങി നിൽക്കുന്ന ആ അമ്മയെ കാണുമ്പോൾ ഒന്നും പറയാനാവാത്ത ഒരാനന്ദം ഉള്ളിലങ്ങനെ നിറയും.
ആ ആനന്ദത്തോടെ താമരക്കണ്ണനെയും കണ്ട് പതിയെ വടക്കേ നടയിലൂടെ പുറത്തേക്ക് ഇറങ്ങിയിട്ടോ ഞാൻ. അവിടുന്ന് തീർത്ഥവും ചന്ദനവും വാങ്ങി സേവിച്ചു. പിന്നെ ഭഗവതി നടയിലേക്ക്. അമ്മ എത്ര സുന്ദരിയാണ് കണ്ണാ. അതിൻ്റെ രഹസ്യം ഒന്ന് പറഞ്ഞതായോ അമ്മേന്ന് ചോദിച്ചപ്പോഴേ അമ്മയ്ക്ക് ഒരു നിറഞ്ഞ വാത്സല്യ ചിരി, മാതൃവാത്സല്യത്തിൻ്റെ നൈർമല്യം നിറഞ്ഞ സൗന്ദര്യം. അമ്മയെ വണങ്ങി നീങ്ങുമ്പോൾ ഉമാമഹേശ്വരനെയും ഒന്നുകൂടെ തൊഴുതൂട്ടോ. പിന്നെ വീണ്ടും പ്രദക്ഷിണ വഴിയിലൂടെ അയ്യപ്പസ്വാമിയുടെ നടയിൽ ആ ചൈതന്യത്തെ കൈകൂപ്പി അല്പനേരം അങ്ങനെ നിന്നു. നീയും നിന്റെ ഭക്തരും മാത്രം നിറഞ്ഞു നിൽക്കുന്ന പ്രദക്ഷിണ വഴിയിലൂടെ എല്ലാം കണ്ട് കണ്ട് വീണ്ടും കിഴക്കേ നടയിലെ കൊടിമരച്ചുവട്ടിൽ തിരക്കിനിടയിലൂടെ നിന്റെ ശ്രീലകത്തേക്ക് ഒരു എത്തിനോട്ടം. അവിടെ ഒരു നെയ്ത്തിരി നാളമായി നിന്നെ ഞാൻ വീണ്ടും കണ്ടുട്ടോ. സന്തോഷായി. ചുറ്റമ്പലം മുഴുവൻ തിരക്കാണ്. മഞ്ചാടി വാരാനും ആൾരൂപം ചാർത്താനും തുലാഭാരത്തിനും ഭക്തജന തിരക്ക്. എത്ര തിരക്കാണെങ്കിലും അവിടെ എത്തിയ അടിപ്രദക്ഷിണം നിർബന്ധമാണ് എനിക്ക്. അതുകൊണ്ട് അതും ചെയ്തു. പിന്നെ അവിടെ നിന്ന് ഒന്ന് മാറി വടക്കേ നടയിൽ ഒരു കൽത്തൂണിന് കീഴെ ഞാനിരുന്നു. നാമം ജപിച്ചില്ല, ഒന്നും പറഞ്ഞില്ല, മറ്റൊന്നും ചിന്തിച്ചില്ല. കണ്ണടച്ച് വെറുതെ അവിടെ അങ്ങനെ ഇരുന്നു. പറഞ്ഞറിയിക്കാനാവാത്ത ഒരനുഭൂതി. അന്നപ്രസാദം വേണ്ടവർ വരാനുള്ള അനൗൺസ്മെന്റ് കേട്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പടിഞ്ഞാറേ നടയിലൂടെ ചെന്നപ്പോൾ ചോറും രസകാളനും കൂട്ടുകറിയും അച്ചാറും ഒടുവിൽ നിന്റെ പാൽപ്പായസത്തോടു കൂടിയ മനസ്സ് നിറച്ച വയറ് നിറച്ച അന്നപ്രസാദം. ഭക്ഷണം കഴിച്ച് പുറത്ത് കിഴക്കേ നടയിലെത്തി ഒന്നൂടെ ഉള്ളിലേക്കൊന്ന് നോക്കിയപ്പോൾ ശ്രീകോവിലിൽ നിന്നും വീണ്ടും ആ നെയ്ത്തിരിനാളം.
എനിക്കായല്ലേ കണ്ണാ തെളിഞ്ഞു നിൽക്കുന്നേന്ന് ചോദിച്ചപ്പോ സന്തോഷായില്ലേന്നൊരു മറുചോദ്യം. മിഴി നനഞ്ഞതും ചുണ്ടിൽ ചിരി വിരിഞ്ഞതും ഒരുമിച്ച്. അതല്ലേ ഈ കള്ളക്കണ്ണൻ്റെ മായാജാലം. സന്തോഷാണ് കണ്ണാ, സംതൃപ്തിയാണ്. ഈ മണ്ണിലെത്തുന്നത് എന്നുമെന്നും എനിക്ക് ആനന്ദമാണ്. എനിക്കെന്നല്ല, കാത്ത് കാത്തിരുന്ന് ഇവിടെ എത്തുന്ന ഓരോ ഭക്തർക്കും. സമയായി കണ്ണാ, പോയി വരാം. നീ ഏൽപ്പിച്ച പ്രാരാബ്ധ കർമ്മങ്ങളിലേക്ക് മടങ്ങുകയാണ് ഞാൻ, കൂടെ നീയുണ്ടെന്നുറപ്പോടെ. ഒന്നൂടെ തിരിഞ്ഞു നോക്കിയപ്പോൾ വീണ്ടും ആ നെയ്ത്തിരി നാളത്തിൻ്റെ തിളക്കം. എത്രയും പെട്ടെന്ന് വീണ്ടും വരാം എന്ന് ഞാനും, ഉടനെ കാണാം എന്നെൻ്റെ കണ്ണനും. കണ്ണാ.